ഹലോ, ഇതെന്തേ കഴിക്കണേ? ആപ്പിൾ. പറഞ്ഞേ, ഉറക്കനെ പറഞ്ഞേ. A for, A for apple. Apple. പിന്നെ ഇതാരാ? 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 സരിതാമ്മ. പറ, ഇതാരാ? സരിതാമ്മ. പറടി, പറടി മുത്തേ. ഭയങ്കര ജാട, ജാട പുരുഷൻ. ഒരു പുരുഷൻ വന്നേക്കണ്. പോടാ കള്ളം. ഇത് ഇവിടുത്തെ ഒരു സാധനമാണ് കേട്ടോ. ഇത് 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 ഇത്. അമ്മേനെ വിളിച്ചേ, സരിതാമ്മ വിളിച്ചേ, സരിതാമ്മ, ചരിതാമ്മ. അതിന് എന്നെ വിളിക്കണേ ചരിതാമ്മ അമ്മന്ന്. പോടാ കള, ഞാൻ അമ്മാമ്മയല്ല. ഇതെന്താ ഇത്? ഏ ഇതോ? ശരി ശരി, ബായ് പറഞ്ഞേ. ടാറ്റ പറഞ്ഞേ എല്ലാവർക്കും. ടാറ്റാ എന്ന് പറഞ്ഞേ. ടാറ്റാ എന്ന് പറ. ടാറ്റാ, ബൈ ബൈ എന്ന് പറ. പാറു ചേച്ചി കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി ഡാൻസ് പഠിക്കാം.